I'm Jenny from Ains. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ചുരിദാറിന്റെ ഒരു കളക്ഷനാണ്. അതിനകത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ചുരിദാർ സെറ്റ്സ് ആണ് കാണിക്കുന്നത്. ഫുൾ കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്ന 1180 ആണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് നമുക്ക് വൈറ്റിൽ ഇതേപോലെ ഡിസൈൻ, ബ്ലാക്ക് ഡിസൈൻ വരുന്ന ടോപ്പ്, അതേപോലെ തന്നെ ബ്ലാക്കിൽ ഡിസൈൻ വരുന്ന ബോട്ടം. പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ട വരുമ്പോഴും സോഫ്റ്റ് കോട്ടണിൽ വന്നിരിക്കുന്ന ദുപ്പട്ട, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. 1180 റേഞ്ചിൽ വന്നിരിക്കുന്ന സെറ്റ്സ്. അടുത്തത് വരുന്നത് അടുത്ത ഡിസൈൻ ഇതാണ്. വൈറ്റിൽ ടോപ്പ് വരും, അതേപോലെ തന്നെ ബ്ലാക്കിൽ നമ്മുടെ ബോട്ടം. ഇതാണ് ബോട്ടത്തിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇത് വൈറ്റിൽ ബ്ലാക്ക് ഡിസൈനാണ് ടോപ്പിന് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ദുപ്പട്ട ഇപ്പോൾ നാലാക്കി മടക്കിയിട്ടിരിക്കുക കേട്ടോ. ഇതാണ് ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത്. 1180. അടുത്തത് വരുന്നത് വൈറ്റിൽ അടുത്ത ഡിസൈൻ, ബോട്ടത്തിന്റെ ഡിസൈൻ ഇതാണ്. ബോട്ടത്തിന്റെ ഡിസൈൻ വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. ദുപ്പട്ട ആദ്യം കാണിച്ച വലിയ ദുപ്പട്ടയാട്ടോ. ഇതിപ്പോൾ നാലാക്കി മടക്കിയിട്ടിരിക്കുന്നതാണ് ദുപ്പട്ട. അടുത്തത് വരുന്നത് അടുത്ത ടോപ്പിന്റെ ഡിസൈൻ ഇത്. ബോട്ടത്തിന്റെ ഡിസൈൻ വരുമ്പോൾ ഇതാണ് ബോട്ടത്തിന്റെ ഡിസൈൻ വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട വരുന്നത്. അടുത്തത് ടോപ്പിന്റെ ഡിസൈൻ ഇങ്ങനെ വരും. ബോട്ടം ഡിസൈൻ ഇങ്ങനെ, പ്രിന്റഡ് ബോട്ടം, ദുപ്പട്ട. അടുത്തത് വരുന്നത് ഇതാണ് അടുത്ത ഡിസൈൻ വരുന്ന ബോട്ടത്തിന്റെ ഡിസൈൻ ഇതാട്ടോ. ബോട്ടത്തിന്റെ ഡിസൈൻ വരുന്ന ബോട്ടത്തിന്റെ ഇങ്ങനെ വരും. ദുപ്പട്ട ഇങ്ങനെ വരും.
അടുത്തത് വരുന്നത് അടുത്ത ഡിസൈൻ, ബോട്ടം ഡിസൈൻ. ഇതാണ് ബോട്ടത്തിന്റെ ഡിസൈൻ വരുന്നത്. എല്ലാം പ്യുവർ കോട്ടൺ ആണ്. നമുക്ക് ഈ സമ്മർ സീസണിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ, എല്ലാം കോട്ടണിലാണ്. Top, bottom, dupatta cotton. അടുത്ത ഡിസൈൻ. ഇതാണ് ബോട്ടം ഡിസൈൻ. ദുപ്പട്ടയുടെ ഡിസൈൻ ഇങ്ങനെ വരും. അടുത്ത ഡിസൈൻ തീർന്നു അല്ലേ? Bottom and dupatta. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന കോട്ടൺ ചുരിദാർ സെറ്റ്സിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye, take care.